പറയാതിരിക്കാൻ വയ്യ, വെറുതെ പറയണതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇത് കഴിച്ചിട്ട് വിശപ്പ് മാറുമെന്ന് ചിന്തിക്കണ്ടാവും, ഒരിക്കലും മാറില്ല. ഇനി എനിക്ക് പേടിയാണ്, ഇത് എത്ര കഴിയുമെന്ന് പറഞ്ഞാലും ഒരു ധൈര്യക്കുറവുണ്ട്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് ഇറങ്ങി നടന്നു വന്നപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്ന കട എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഷോപ്പിലാണ് എത്തിക്കുന്നത്. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമുണ്ട്. ഞാനിവിടെ തായ്ലൻഡൊക്കെ വരുന്ന സമയത്ത് ഇത് മേടിച്ച് കഴിക്കണതാണ്. അതൊരു നൈറ്റ് മാർക്കറ്റ് ഏരിയയിലേക്കാണ് നമ്മൾ എത്തിയേക്കണത്. റോസ്റ്റഡ് chicken എന്ന് പറഞ്ഞിട്ട് റോസ്റ്റഡ് പോർക്കാണ് ആദ്യം തന്നെ വെച്ചേക്കണത്. ഹായ് ഡിയർ ഫ്രണ്ട്സ്, Cebu വിലെത്തിയിട്ട് വൈകിട്ട് ഹോട്ടലിൽ നിന്ന് നടക്കാനൊന്നും ഇറങ്ങിയതാണ് കേട്ടോ. നടക്കാനിറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നല്ല നല്ല കാഴ്ചകളൊക്കെ കാണുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് എടുക്കാം, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇവിടുത്തെ ജനങ്ങളുടെ കാഴ്ചകൾ, വിശേഷങ്ങളൊക്കെ എടുക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് ഇറങ്ങി നടന്നു വന്നപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്ന കട എന്ന് പറഞ്ഞാൽ നമ്മൾ തായ്ലൻഡിലൊക്കെ ഒരുപാട് കരിക്ക് കച്ചവടമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും philippines ഇലെ കരിക്ക് കച്ചവടം. ഹായ്, ഇതുപോലുള്ളൊരു വാഹനത്തിലാണ് കേട്ടോ കരിക്കൊക്കെ ഉന്തുവണ്ടിയാണ് തള്ളിക്കൊണ്ടുപോവുക. അപ്പുറത്ത് തന്നെ ഇതവിടെ മാങ്ങ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു അമ്മച്ചി അവിടെ ഇരുന്ന് മാങ്ങ പൂളി കൊടുക്കുന്നുണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട്. ഒപ്പം തന്നെ കുറച്ച് മിഠായികൾ. വളരെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് കേട്ടോ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ടാ, നല്ല രസമുണ്ട്. ഒപ്പം തന്നെ ഇതാ ഒരു ആദ്യം തന്നെ കണ്ട ഒരു ഷോപ്പ്, റോസ്റ്റഡ് chicken ഷോപ്പ് കേട്ടോ. Hi, this one pork.
Pork, yes.
Oh, roasted chicken എന്ന് പറഞ്ഞിട്ട് റോസ്റ്റഡ് പോർക്കാണ് ആദ്യം തന്നെ വെച്ചേക്കണത്. This one pork skin or chicken skin?
Skin, chicken skin.
Chicken skin, ചിക്കൻ്റെ തൊലി റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ this one
Neck, chicken neck.
chicken neck, ആ കോഴിയുടെ കഴുത്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം pork വെച്ചിട്ടുണ്ട്, ചിക്കൻ്റെ സ്കിന്ന്, ചിക്കൻ്റെ നെക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഇവിടെയാണ് കേട്ടോ അത്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതെ, ഇവിടെ തട്ടിലിത് നമ്മുടെ chicken ചേട്ടന്മാരൊക്കെ ഇട്ട് പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ മറ്റൊരു പ്രധാന ഐറ്റം, ഫിലിപ്പിനോസിൻ്റെ ഒരു പ്രധാന ഒരു ഐറ്റമാണ് കേട്ടോ, ക്രിസ്പി സ്കിന്ന്. സ്കിന്ന് ഭയങ്കരമായിട്ട് ഇവർ കുക്ക് ചെയ്ത് കഴിക്കും പൊരിച്ചിട്ടൊക്കെ. നമ്മുടെ നാട്ടിലിപ്പോൾ ആയി വരുന്നുണ്ട്, പല സ്ഥലങ്ങളിലും ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് ബബ്ലൂസ് നാരങ്ങ വെക്കണ ചേച്ചി കേട്ടോ.
Very sweet, delicious.
ആ, ബബ്ലൂസ് നാരങ്ങ വെക്കണ ചേച്ചി കേട്ടോ. ബബ്ലൂസ് നാരങ്ങ എന്ന് പറഞ്ഞാൽ how much for one?
100.
100.
Yeah.
Okay.
3 to 80. 3 pieces to 80 all.
ആ ആ Bablu's നാരങ്ങ വെക്കണ ചേച്ചി കേട്ടോ.
This video, this very
അതെ, ബബ്ലൂസ് നാരങ്ങ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമുണ്ട്. ഞാനിവിടെ തായ്ലൻഡൊക്കെ വരുന്ന സമയത്ത് ഇത് മേടിച്ച് കഴിക്കണതാണ്. എനിക്ക് ഇത് 100 പെസോണ് പറയണത്. ഓക്കെ, ഏതാണ്ട് ഒരു 150 രൂപ. ഓക്കെ, എന്തായാലും ഞാൻ മേടിക്കാൻ തീരുമാനിച്ചു. 100 പെസോ കൊടുത്തിട്ട് അത് മേടിച്ചിട്ടുണ്ടോന്ന്.
sir.
Okay, thank you. കണ്ടില്ലേ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കേട്ടോ. അപ്പോൾ ഓരോരോ സംഭവങ്ങൾ മേടിച്ചത് കണ്ടപ്പോൾ മേടിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. മുന്നോട്ട് വരുമ്പോൾ വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊരു പള്ളി കാണാനുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല രസമായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
പള്ളിയുടെ സൈഡിലേ ഒരു ലെമൺ സോഡ ആൻഡ് ലെമണേഡ്സ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ, ബ്രോസ് ലെമൺ കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട് വെറൈറ്റി. അപ്പോൾ എന്തായാലും ഒരു സ്ട്രോബെറി ലെമണേഡ് മേടിച്ച് കുടിച്ചു. തൊട്ട് സൈഡിൽ തന്നെ ഒരു ബാർബിക്യൂ കട ഉണ്ട് കേട്ടോ. ബാർബിക്യൂ കട കയറി കണ്ട്. അപ്പോൾ തായ്ലൻഡിൽ നമ്മൾ ഇതിലും വലിയ സംഭവ ബഹുലമായിട്ടുള്ളത് എപ്പോഴും കാണുന്നതിൻ്റെ പേരിൽ അത് ഞാൻ കാര്യമായിട്ട് എടുത്തില്ല. അപ്പോൾ ഇതേ കണ്ടില്ലേ, ആൾക്കാർ ഭയങ്കര അത്യാവശ്യം തിരക്കുള്ള കടയാണ്. ഇവിടുത്തെ ഒരു ഫേമസ് ആണെന്ന് തോന്നുന്നുണ്ട്. ഇവിടുത്തെ രസകരമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് വണ്ടികളുണ്ടല്ലോ. ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, 4 വർഷം മുമ്പ് വന്നപ്പോഴും കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നല്ല രസമുള്ള വണ്ടികളാണ് കേട്ടോ. അതിങ്ങനെ ആൾക്കാരെ കൊണ്ട് പോകുന്ന പല മോഡലിലുള്ള വണ്ടികൾ കാണാനുണ്ട്. ഒരുപാട് ലോക്കൽ ഭക്ഷണങ്ങൾ വിൽക്കുന്ന കടയാണ് കേട്ടോ. ഇവിടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിൽ മറ്റേ ഫിഷ് കേക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, പിന്നെ ഈ പാത്രങ്ങളിലൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങളാണ്, ഇവരുടെ സ്റ്റൈൽ സംഭവങ്ങളാണ്. അപ്പോൾ തന്നെ ഒരുപാട് സംഭവങ്ങൾ താഴെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് ദൂരം മുന്നോട്ട് നടന്നപ്പോൾ എത്തിയേക്കണമെന്നുണ്ടല്ലോ, നല്ല ഒരു സ്പെഷ്യൽ ഷോപ്പിലാണ് എത്തിയേക്കണത്. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഞാൻ pork കഴിക്കാത്തതിൻ്റെ പേരിൽ. പക്ഷേ cebu വളരെ ഫേമസ് ആയിട്ടുള്ള pork റിബൊക്കെ ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്താണുള്ളത്. ഫ്രഷ് മീറ്റ് ഇത് ലൈവ് അടിക്കുകയാണ് കേട്ടോ ഇവിടെ. ഒരു രക്ഷയില്ല കേട്ടോ. യെസ്, തയ്യാറായിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ pork പ്രേമികൾക്കൊക്കെ chicken പ്രിയക്കാർക്കൊക്കെ താഴെ pork കിടന്ന് കറങ്ങുന്നു, മുകളിൽ chicken. ഇവിടുത്തെ വളരെ ഫേമസ് ഐറ്റമാണ് കേട്ടോ. നമ്പർ 1 cebu എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് മേടിക്കാൻ ആൾക്കാരില്ല. മേ ബി ആ ഒരു സമയം ആവണുള്ളായിരിക്കും. പക്ക ചാർക്കോൾ ഗ്രില്ലാണ് കേട്ടോ. നല്ല വിറകൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഗ്രില്ല് ചെയ്ത് എടുക്കണത്. ഇപ്പുറത്ത് ഇപ്പോൾ റെഡിയായി വരുന്നതാണ് കാണുന്നത്. റെഡിയായി കഴിയുമ്പോൾ കാണുന്ന ഒരു അവസ്ഥയുണ്ടത്. നമ്മളിത് പല രാജ്യങ്ങളിലും പ്രത്യേകിച്ച് വിയറ്റ്നാമും കംബോഡിയയിലും തായ്ലൻഡിലൊക്കെ കാണുന്നതാണ് ഈ ടൈപ്പ്. ഇതിന് ഭയങ്കര പ്രിയമാണ് ആൾക്കാരുടെ ഇടയിൽ. കഴിച്ചിട്ടുള്ളവർ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. മുന്നോട്ട് നടന്നു ചെല്ലുമ്പോൾ chicken മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു സംഭവം ഇതാ കണ്ടില്ലേ. വരുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലും ഇത്തരം കാണാൻ സാധിച്ചിട്ടാ. എല്ലാ സ്ഥലത്തും പോർക്കാണ് മെയിനായിട്ട്. പോർക്കും ഉണ്ട് ചിക്കനും ഉണ്ട്. ഇവിടെ chicken മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നടന്നു വരുന്ന വഴിക്ക് മറ്റൊരു റേഡിയോ സ്റ്റേഷൻ 95.5 കേട്ടോ, സ്റ്റാർ FM radio സ്റ്റേഷനായിട്ട് കാണുന്നത്. അത് എനിക്ക് ഇത്തിരി കൗതുകം തോന്നി. യെസ്, jolibee പോലെ, അതായത് നമ്മുടെ KFC ഒക്കെ പോലെ മറ്റൊരു റോസ്റ്റഡ് ചിക്കനും റൈസും കിട്ടുന്ന മറ്റൊരു ഷോപ്പ് കേട്ടോ. യെസ്, jolibee എല്ലാവിടെ ഉണ്ട്. അതിനൊപ്പം തന്നെ ഇതിപ്പോൾ CK പല പല ബ്രാൻഡുകളാണ് കേട്ടോ. ജോളിബിയൊക്കെ എവിടെ നോക്കിയാലും കാണാൻ പറ്റും. ഇതില്ലാണ്ട് ഫിലിപ്പീൻകാർക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അത്രയും ഡിമാൻഡുള്ള സംഭവമാണ് കേട്ടോ ഈ jolibee. കുറച്ച് ദൂരം നടന്ന് കുറച്ച് കാഴ്ചകളൊക്കെ എടുത്തതിന് ശേഷം ഒരു ബൈക്ക് ടാക്സിക്കാരെ വിളിച്ചിട്ട് ഒന്ന് കറങ്ങാൻ തീരുമാനിച്ചിട്ടാ. അത് പ്രകാരം ബൈക്ക് ടാക്സിയിൽ പോവുകയാണ്.
ഒരു 2-3 കിലോമീറ്റർ ബൈക്കിൽ ഓടി നമ്മൾ എത്തിയേക്കണത് ഒരു നൈറ്റ് മാർക്കറ്റ് ഏരിയയിലേക്കാണ് നമ്മൾ എത്തിയേക്കണത്. ഇവിടെയാണ് കുറച്ച് ആളും ബഹളമൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ എന്താണ് ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് നോക്കാം. ഡ്രസ്സ് ഐറ്റംസും ബാഗ് ഐറ്റംസും ചെരുപ്പ് ഐറ്റംസും ഒക്കെ വെക്കുന്ന നൂറുകണക്കിന് ഷോപ്പുകളുണ്ട് കേട്ടോ. നമ്മൾ തായ്ലൻഡിൽ നമ്മൾ ഇന്ദിരാ മാർക്കറ്റിൻ്റെ അവിടെയൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ അത്തരത്തിലുള്ളത്. ഇവിടുത്തെ മറ്റൊരു കൗതുകം എന്ന് പറയുന്നത് നല്ല mango juice അടിച്ചു കൊടുക്കുന്ന ഒരു കട കേട്ടോ. ഹായ്, യെസ്, നല്ല ഫ്രഷ് മാംഗോസ് വെച്ചിട്ടുണ്ട്. അത് ഇതേ ഇവിടെ ലൈവായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, മിൽക്കെല്ലാം ചേർത്തിട്ട്.
20, 30, 40.
Small
40. Mango shake.
കപ്പിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് കേട്ടോ വില. അപ്പോൾ ഞാൻ ചെറുത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുതെടുത്തേക്കണമെന്ന് ഈ കാണുന്നത്.
Wala tayo.
സാധാരണ ഇതിൽ ജ്യൂസ് കുടിക്കാറുണ്ടോ, ഒന്നാമത് പൈനാപ്പിൾ അലർജി കാരണം കൊണ്ട് ഈ മിക്സിയിൽ പൈനാപ്പിളൊക്കെ അടിക്കുന്നതിൻ്റെ പേരിൽ എനിക്ക് പേടിയാണ്. ഇത് എത്ര കഴിയുമെന്ന് പറഞ്ഞാലും ഒരു ധൈര്യക്കുറവുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം എനിക്ക് ഒരു പേടിയില്ല, കാരണം ഇവിടെ പൈനാപ്പിൾ അടിക്കണമെന്ന് കാണാറില്ല. പറയാതിരിക്കാൻ വയ്യ, വെറുതെ പറയണതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ലോക്കൽ മേടിച്ച് കഴിച്ചാണെങ്കിലും മാങ്ങ ചെത്തിയിട്ട് അതിനകത്ത് വെള്ളം ഒഴിക്കണം, ഐസാണ് ഇട്ടണത്, എന്നിട്ട് പാലാണ് ഒഴിക്കുന്നത്. അപ്പോൾ പിന്നെ മധുരം ഇല്ലാതിരിക്കുമോ, മധുരമോ രുചിയൊക്കെ ഇല്ലാതിരിക്കില്ലല്ലോ. വഴിയിലുടനീളം തട്ടുകടകളാണ് കേട്ടോ, പലതരത്തിലുള്ള ഐറ്റംസ് വിൽക്കുന്നത് കാണാം. എല്ലാ ചുറ്റിക്കറങ്ങലും കഴിഞ്ഞ് ലാസ്റ്റ് റൂമിൽ പോകും മുമ്പ് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ തീരുമാനിച്ച്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡിന്നറാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, jolibee തന്നെയാണ്. റൈസും ബർഗറിൻ്റെ പാറ്റിയും കൂടിയാണ് കേട്ടോ. ബീഫ് ബർഗറിൻ്റെ പാറ്റി, മുകളിൽ 2 മഷ്റൂമിൻ്റെ പീസുണ്ട്, പിന്നെ പൊട്ടറ്റോ സോസ്. യെസ്, ഇതാണ്. അപ്പം ഒരു സെവനപ്പും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഭക്ഷണം കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വിശപ്പ് മാറുമെന്ന് ചിന്തിക്കണ്ടാവും, ഒരിക്കലും മാറില്ല. ഇതിൻ്റെ കൂടെ 2 പീസ് chicken കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വരും, അതിനൊരു 10-15 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് കൂടി കഴിച്ച് റൂമിൽ പോകണം. അപ്പോൾ കൂടുതൽ നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം philippines നമ്മളിങ്ങനെ അനുദിനം ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ കാഴ്ചകളും അനുഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് cebuവിൽ നിന്ന് നല്ല നല്ല വീഡിയോസ് വരും. ഇവിടെ നിന്ന് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. 12 ദിവസത്തെ ഫിലിപ്പൈൻ യാത്രയാണ്, ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ നല്ല നല്ല കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി നാളത്തെ എപ്പിസോഡിൽ കാണാം. ഓക്കെ.